Boche Gold and Diamonds. Buy now, pay later.
Vaniyamkulam Kothakurissi റോഡിൽ ബൈക്ക് യാത്രക്കാരന്റെ ദാരുണ മരണത്തിനിടയാക്കിയ വാഹനത്തെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചു. അജ്ഞാത വാഹനം ലോറിയാണെന്നാണ് കണ്ടെത്തൽ. ബൈക്ക് യാത്രക്കാരൻ പത്തംകുളം കരിയാട്ടിൽ രഞ്ജിത്ത് മരിച്ച കേസിലാണ് അന്വേഷണം. അപകടം നടന്ന സമയം പരിഗണിച്ച നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇടിച്ച വാഹനം ലോറിയാണെന്ന് തിരിച്ചറിഞ്ഞെങ്കിലും രജിസ്ട്രേഷൻ നമ്പർ വ്യക്തമായിട്ടില്ല. ഇരുവശങ്ങളിലും നീല ലൈറ്റുകളുള്ള ലോറിയാണിതെന്ന് പോലീസ് അറിയിച്ചു. വാണിയംകുളം കോതകുറുശ്ശി റോഡിൽ ഇരുപത്തിമൂന്നിന് പുലർച്ചെ ഒന്നരയ്ക്കും രണ്ടിനുമിടയിൽ കോതയൂർ കോളംകുന്ന് കയറ്റത്തിലായിരുന്നു അപകടം. ബൈക്കിൽ കണ്ടെത്തിയ ലോറിയുടെ പെയിന്റും അന്വേഷണത്തിൽ നിർണായകമായി. വെൽഡിംഗ് തൊഴിലാളിയായിരുന്നു രഞ്ജിത്ത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.